പ്രിയപ്പെട്ടവരെ, സുഹൈലാണ്. അധ്യാപക ജോലി ഒഴിവാക്കി അച്ഛനെ സഹായിക്കാൻ ഓട്ടോ ഓട്ടിയ ഒരു പെൺകുട്ടി. അപ്പോൾ ആ പെൺകുട്ടിയാണ് എൻ്റെ നാട്ടിലെ സൂപ്പർ സ്റ്റാർ. അപ്പോൾ ആ പെൺകുട്ടിയോടൊപ്പം ഇരിക്കുകയാണ്. അത് മാത്രമല്ല, ഈ വാർഡിലെ സ്ഥാനാർത്ഥിയാണ്. നാട്ടുകാരുടെയൊക്കെ നിർബന്ധപ്രകാരം മത്സരിക്കാൻ ഇറങ്ങിയേക്കോ അല്ലേ?
ആണാണാണ്.
ആണാണ്. അപ്പം ആ പെൺകുട്ടിയോടൊപ്പമാണ് പ്രായം കുറഞ്ഞ കരുനാഗപ്പള്ളിയിലെ ആ ഒരു സ്ഥാനാർത്ഥി. അത് മാത്രമല്ല, രാത്രിയിൽ ഏത് രോഗികളൊന്നും വിളിച്ചാലും അപ്പം തന്നെ അവരെ കൊണ്ട് പോകും പോകും പോകും.
പോകും പോകും.
അതാണ് പ്രത്യേകത. അപ്പൊ എന്തായാലും നമുക്ക് വിശേഷങ്ങൾ പറയാല്ലേ. വണ്ടി ഒന്ന് ഒതുക്കിയാലോ?
ആ, ഒതുക്കാം.
ഓട്ടോ ഒക്കെ എങ്ങനെ പോകുന്നു?
ആ, കുഴപ്പമില്ല.
കുഴപ്പമില്ല.
ആ.
അപ്പൊ അതിന്റെ ഇടയ്ക്ക് ഓട്ട് പിടുത്തോ?
ആ, വോട്ട് കൊടുത്ത് നടന്നുകൊണ്ടിരിക്കുവാ.
ഈ നാട്ടുകാരുടെ നിർബന്ധപ്രകാരമാണോ സ്ഥാനാർത്ഥിയായത്?
ആ, ആണ്.
ആണ്.
കൂടുതൽ
എനിക്കൊന്ന് ഒന്ന് ഓഫ് ചെയ്യാം അല്ലേ?
ആ.
ഓക്കെ, ഒന്ന് ഇറങ്ങി നിന്നാലോ നമുക്ക്?
ആ, നിക്കാം.
ഓക്കെ, അപ്പം നാട്ടുകാരുടെ നിർബന്ധപ്രകാരമാണ് സ്ഥാനാർത്ഥിയായത് അല്ലേ?
ആണാണ്.
അതെന്താ നാട്ടുകാരെന്താന്ന് പറഞ്ഞേ?
നാട്ടുകാര് പറഞ്ഞ് ഇപ്പൊ ഇവിടെ യാതൊരുവിധ വികസനം നടന്നില്ല, ഒന്നാമത്തെ കാര്യം.
ആ, ഓക്കെ,
അതുമല്ല, കഴിഞ്ഞ വട്ടം അച്ഛനായിരുന്നു നിന്നത്.
ആ
അപ്പം ആ ഒരു തോൽവി എല്ലാവർക്കും ഭയങ്കരമായിട്ട് കുറച്ച് വോട്ടിനാ പോയത്.
ആ, ഓക്കെ ഓക്കെ,
അപ്പൊ അത് ഈ വട്ടം എല്ലാവർക്കും അതിന്റെ മനസ്സിൽ അവർക്കൊന്നും ചെയ്യാത്തതും അല്ലേലും അച്ഛൻ ജയിച്ചിട്ടില്ലെങ്കിലും എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട് ഓൾറെഡി.
ആ ആ, ശരി,
പിന്നെ നമ്മളെ നേരത്തെ ഈ നാട്ടിലുള്ളവർക്ക് ഒരുവിധം അറിയാം.
ഓക്കെ.
എനിക്കും ആ ഒരു ഇതുണ്ടായതുകൊണ്ട് എല്ലാവരും പറഞ്ഞത് മോള് നിന്നാ മതി, കുറച്ച് വികസനങ്ങളും കാര്യങ്ങളും നടത്തണം.
ഇപ്പം എത്ര വയസ്സായി?
എനിക്കിപ്പോ 26ആയി.
26 വയസ്സായി. അത് മാത്രമല്ല, വിദ്യാഭ്യാസ
ആ, വിദ്യാഭ്യാസം ഞാൻ ഡിഗ്രി BSc physics ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇടയ്ക്ക് പോസ്റ്റ് ഓഫീസിലൊക്കെ ജോലിക്ക് പോകുമായിരുന്നു.
ഓക്കെ, ആ,
അത് കഴിഞ്ഞാണ് പിന്നെ DLED ആയിരുന്നു.
അത് ഇത്രയും വിദ്യാഭ്യാസമുള്ള ഒരാൾ ഓട്ടോ ഓടിക്കാനുള്ള സാഹചര്യം എന്താ?
അങ്ങനെ ആദ്യം വീട്ടിൽ അച്ഛൻ ഈ ഫീൽഡായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ ശേഷം അച്ഛന് കുറച്ചൊക്കെ വയ്യായിക കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ സഹായിക്കാൻ ഇറങ്ങി തിരിക്കും. പിന്നെ നമ്മുടെ ഏരിയയിലുള്ള ആ, അതൊരു അഭിമാനം, അച്ഛനൊരു താങ്ങായിട്ട് നിൽക്കണമെന്നായിരുന്നു.
അതൊരു അഭിമാനല്ലേ? നാട്ടിലെവിടെ നോക്കിയാലും ഈ ഓട്ടോക്കാരി പെൺകുട്ടിയാണ്. മതിലിൽ നോക്കിയാലും നമ്മുടെ ഓട്ടോയുടെ ഫ്രണ്ടിലും മിഥില തുളസിയുണ്ട് ഇല്ലേ? എല്ലായിടത്തും വൈറലായി, ഒരുപാട് ചാനലുകാരൊക്കെ തേടി വരുന്നുണ്ട് ഇല്ലേ?
ആ, ആണാണ്. ആ, ആണാണ്, വരുന്നുണ്ട്.
ഓട്ടോ ഓടിക്കുന്ന പെൺകുട്ടിയാണ് സ്ഥാനാർത്ഥി. അതും ചെറുപ്പക്കാരിയായി 24 വയസ്സുള്ള ഒരു പെൺകുട്ടിയാണ് സ്ഥാനാർത്ഥി.
26.
ഇപ്പൊ ഈ നാട്ടിലെ ആൾക്കാരുടെ ആഗ്രഹമായിരുന്നോ മത്സരിക്കണമെന്ന്?
ആഗ്രഹമായിരുന്നു.
ആ, മത്സരിക്കണം.
ആ, ആണ്. മത്സരം ഞാൻ കൂടുതൽ ഞാൻ പിന്നെ ഈ അധ്യാപന ജീവിതത്തിലോട്ട് പോകാന്നും പറഞ്ഞ് നിന്നതാണ്. ഇപ്പൊ കഴിഞ്ഞ് പിന്നെ നോക്കാനായിട്ട് ഇരുന്നത്. പിന്നെ എക്സാം ഇപ്പം 2020-ലാണ് വരുന്നത്. അതിന്റെ കോച്ചിങ്ങിന് പോയിട്ട് ഇപ്പോഴേ കയറുന്നില്ല, ഈ എക്സാം കൂടെ എഴുതി കഴിഞ്ഞിട്ട് എവിടെയെങ്കിലും കയറാനിരുന്നതാണ്. അപ്പോഴാണ് ഈ ഒരു ചാൻസ് മുന്നിൽ വന്ന് നിന്നത്.
ഓക്കെ
പിന്നെ പഠിത്തത്തോടെ തന്നെ പോകണമെന്ന് പറഞ്ഞ് നിന്നപ്പോഴായിരുന്നു നമുക്ക് ഈ നാട്ടിൽ നിൽക്കുന്നതുകൊണ്ട് ഈ ജനങ്ങളുടെ അവസ്ഥയും കാര്യങ്ങളും അറിയാം. ഇവിടെ ഒന്നും നടന്നിട്ടില്ല, പറയാനായിട്ട് ഒന്നും നടന്നിട്ടില്ല. നടന്നിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ 21-ാം വാർഡ് 23-ലോട്ട് മാറി. അതൊരു മാറ്റമാണ് ഇതിനകത്ത് നടന്നത്, അല്ല ഒരു മാറ്റവും നടന്നില്ല.
ഓക്കെ,
അപ്പൊ അത് ഈ ജനങ്ങളിലൂടെ ഞാൻ കാണുന്നുണ്ട്. ഇവിടെ നിൽക്കി ഈ നാട്ടിൽ ഇങ്ങനെ നടന്നാലും ഒന്നുമില്ലെങ്കിൽ ഓട്ടോയിൽ പോകുമ്പോഴും ജനങ്ങളുടെ ഓരോ കാര്യങ്ങളും കഴിഞ്ഞ വട്ടം അച്ഛൻ ജയിക്കേണ്ടതായിരുന്നു, നമുക്ക് കൂടുതൽ നമുക്ക് കാര്യങ്ങൾ ചെയ്യാമായിരുന്നു. അവരൊക്കെ കാര്യങ്ങൾ ഈ ഓട്ടോ പോകുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നുണ്ട്, ഒരുപാട് പേരെ ദുഃഖങ്ങളും കാര്യങ്ങളും മനസ്സിലാവുന്നു.
അതെ അതെ അതെ.
അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഞാൻ പിന്നെ എന്നാ ഞാൻ വിചാരിച്ചു, എന്നാ അച്ഛന് ഒരു തോൽവി കഴിഞ്ഞാൽ വെച്ച് സങ്കടം ഉണ്ടായിരുന്നു. ഞാൻ അതോട് വീണ്ടും ഇറങ്ങി തിരിച്ചു കഴിഞ്ഞാൽ അപ്പൊ ജനങ്ങളാണ് കൂടുതലും പറഞ്ഞത്, വീട്ടുകാരൊക്കെ കൂടുതൽ സപ്പോർട്ട് ജനങ്ങൾ പറഞ്ഞ് നിൽക്കണം മോളെ, ഇവിടെ നീ തന്നെ നിൽക്കണം, നീ തന്നെ ജയിക്കും, 100% ഉറപ്പും കാര്യങ്ങളും പറയുന്നുണ്ട്. അവരുടെ സങ്കടങ്ങളെല്ലാം എനിക്കിപ്പോ വീട്ടിൽ ഞാനിപ്പോ ഇച്ചിരി തിരക്കായിരുന്നു, അതിൻ്റെ ഇടയ്ക്ക് ഈ വാർഡിലെല്ലാം വീടുകളിൽ കയറിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പം അവിടെ ചെന്നപ്പോഴും ഓരോരുത്തരുടെ കാര്യങ്ങൾ എന്നോട് പറയുന്നുണ്ട്, അവരുടെ വിഷമങ്ങളും കാര്യങ്ങളും. ഞാൻ നോട്ട് ചെയ്ത് കാര്യങ്ങൾ കയറുന്നതോടെ നമ്മൾ കൂടുതൽ വാഗ്ദാനങ്ങൾ നൽകുമല്ലോ. ചെയ്ത് കയറി കഴിഞ്ഞിട്ട് എന്ത് ചെയ്യുമെന്നുള്ള ആ കാര്യത്തിൽ ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്.
അപ്പം ഇതിലേക്ക് ഒരു പ്രത്യേകത ഉണ്ട്, ഏത് പാതിരാത്രി ആയാലും ആര് വന്ന് വിളിച്ചാലും രോഗികളാണെങ്കിലും ഓട്ടോ എടുത്തോണ്ട് പോകും.
പോവും.
അതെന്താ അങ്ങനെ ഒരു സംഭവം?
അച്ഛൻ കാണിച്ചെന്ന മാതൃകയായിരിക്കാം. ഒന്നുമില്ലെങ്കിൽ നമുക്ക് ചില സമയങ്ങളിൽ ചിലരും ഓട്ടോക്കാരെന്ന് വെച്ച് പറഞ്ഞാൽ രാവിലെ തൊട്ട് ഓടി രാത്രി വന്ന് കുഴഞ്ഞിടക്കുന്ന കാര്യങ്ങളായിരിക്കും. പക്ഷേ നമ്മുടെ വീട്ടിൽ തന്നെ അത്യാവശ്യം ഇപ്പൊ വണ്ടി ഓടിക്കാൻ അറിയാത്തവർ ഒരുപാട് പേര് കാണും. അപ്പൊ ചിലപ്പോൾ ഓട്ടോക്കാരെ വിളിക്കുമ്പോൾ എടുത്ത് എന്തെങ്കിലുമൊക്കെ ഒരു വയ്യായ്ക വരുമ്പോൾ പെട്ടെന്ന് പോകാനും കാര്യങ്ങളും വിളിക്കും. അതുകൊണ്ടായിരിക്കും അത്യാവശ്യം രാത്രി കോളുകൾ വരുന്നത്.
വിളിക്കുന്നത്. അതെ അതെ, തീർച്ചയായും.
അപ്പൊ നമ്മളൊരു ജീവൻ രക്ഷിക്കണമല്ലോ. അതുകൊണ്ട് നമ്മൾ ഈ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആളുകളുടെ ജീവനും എല്ലാം അന്നവും കാര്യങ്ങളും ഒക്കെയാണ്. അപ്പൊ ഒരു ജീവൻ രക്ഷിക്കുന്ന എത്രന്ന് വെച്ചാൽ വയ്യായികയായാലും കൊണ്ട് നമ്മൾ ആശുപത്രി കൊണ്ടുവിടും.
അതെ,
ആ ഒരു മെന്റാലിറ്റി അച്ഛൻ്റെ കയ്യിൽ നിന്ന് തന്നെ കിട്ടിയതാണ്.
ഇത് കൃത്യമായ ലക്ഷ്യത്തോടെ നാടിന്റെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കാൻ ഇറങ്ങിയ ഓട്ടോക്കാരിയായ ഒരു പെൺകുട്ടിയാണ് നമ്മുടെ മുമ്പിൽ സ്ഥാനാർത്ഥിയായിട്ട് നിങ്ങളുടെ മുമ്പിൽ എത്തിയിരിക്കുന്നത്. അപ്പം നാടിന്റെ നന്മയ്ക്ക് വേണ്ടിയിട്ട് രാഷ്ട്രീയം ഒന്നും മതമൊന്നും നോക്കാതെ നമ്മൾ ആ മുന്നേറും, അടിച്ചു കയറും, ഉറപ്പാണ്.
ഉണ്ട്. ഉറപ്പാണ്.
ഇപ്പോൾ ഓട്ടോച്ചേട്ടന്മാർ ഉണ്ടല്ലോ കുറെ കൂടെ ജോലി ചെയ്യുന്നത്, അവരൊക്കെ എന്താ പറയാറുള്ളത്?
ആ ഉണ്ട്. അവരൊക്കെയാണ് കൂടുതൽ സപ്പോർട്ട് നമുക്ക്.
സപ്പോർട്ട്. ഓക്കെ ഓക്കെ.
എല്ലാവരും സപ്പോർട്ടാണ് കൂടുതൽ.
അപ്പം കരുനാഗപ്പള്ളിക്കാരായ ഞങ്ങൾക്ക് എല്ലാവർക്കും അഭിമാനമാണ് അല്ലേ?
ആ ആണ്.
അപ്പം എല്ലാ പ്രിയപ്പെട്ടവർക്കും ഇപ്പം ഇങ്ങനെ സ്ഥാനാർത്ഥികളുണ്ട്. ഇപ്പം വ്യത്യസ്തമായ സ്ഥാനാർത്ഥികൾ നമുക്ക് കുറേ പേരുണ്ട് വ്യത്യസ്തമായ.
ആ.
അപ്പം ഇതിലെ പോലെ ഒരുപാട് വ്യത്യസ്തമായവരുണ്ട്. അപ്പം അടുത്ത വീഡിയോയിൽ ഞാൻ വേറൊരാളെ കാണിച്ചു തരാം.
ഞങ്ങൾ പറഞ്ഞ അതേ സ്ഥാനത്ത് ഞാനും വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു വിദ്യ സ്ഥാനത്ത് നിർത്താനെന്ന്. നല്ല സഹകരണം, എല്ലാവരോടും വഴിയെ പോകുന്നവരെല്ലാവരോടും നല്ല സഹകരണമാണ്. നമുക്ക് എന്താവശ്യം വന്നാലും ആ സ്പോട്ടിൽ ഓടി വന്ന് അച്ഛനായാലും മകളായാലും നമ്മുടെ കൺമുറ്റത്ത് വന്ന് എല്ലാം സഹായിച്ചിരുന്ന ഒരു കൊച്ചാണത്.
അതുകൊണ്ടല്ലേ ജയിക്കണതല്ലേ?
വിജയിക്കണം, വിജയിച്ചേ പറ്റത്തുള്ളൂ. ഇനി ഒരു മാറ്റം വേണ്ടായോ? മാറ്റം നമുക്ക് വേണ്ടതല്ലേ?